ഒരു പഞ്ചായത്ത് നടക്കുന്ന വിഷയമാകുമ്പോൾ ആദ്യം അറിയിക്കേണ്ടത് പോലീസിനെയാണ്. പ്രസിഡന്റിൻ്റെ ഫോൺ ഫോൺ കോൾ കോൾ ഹിസ്റ്ററിയും കാര്യങ്ങളും പരിശോധിച്ചാൽ കൃത്യമായിട്ട് എന്ത് ചെയ്യും, എവിടെ പോയിട്ടുണ്ടാവും, എങ്ങനെയായിട്ടുണ്ടാവും.
ഇത്രയും പ്രാധാന്യമുള്ള കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാവുന്നില്ല.
കേരളോത്സവത്തിനിടെ മണിയൂരിലുണ്ടായ ലൈംഗിക അതിക്രമത്തിൽ പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് U D Y F revolutionary youth നേതാക്കൾ. പോക്സോ കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ച മണിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് യു ഡി വൈ എഫ് പ്രതിഷേധ സംഗമം, നവംബർ ഒന്നിന് പഞ്ചായത്ത് ഓഫീസിലേക്ക് വനിതകളുടെ മാർച്ച്, നവംബർ മൂന്നിന് പയ്യോളി പോലീസ് സ്റ്റേഷൻ മാർച്ച് എന്നിവ സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു.
മണിയൂർ പഞ്ചായത്ത് കേരളോത്സവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒക്ടോബർ ഇരുപതാം തീയതി പഞ്ചായത്തിൻ്റെ പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് നടക്കുന്ന വേളയിൽ കലോത്സവത്തിൻ്റെ കഴിഞ്ഞ ഇരുപത് കൊല്ലമായിട്ട് കൺവീനറായും ചെയർമാനായും പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്ന വ്യക്തിയിൽ നിന്നും പെൺകുട്ടിക്ക് നേരെ നടന്ന അതിക്രമത്തിൽ അതിനെ തുടർന്നാണ് യു ഡി വൈ എഫിൻ്റെ മണിയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പ്രസ് മീറ്റ് വിളിച്ചു ചേർക്കുന്നത്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അന്ന് രാത്രി പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്നുകൊണ്ട് ഈ ഈ കുറ്റകൃത്യം അവിടുന്ന് തന്നെ ഒത്തുതീർപ്പാക്കുന്ന ഒരു സാഹചര്യം, അവിടുന്ന് മാപ്പ് പറയിപ്പിച്ചുകൊണ്ട് ആ വിഷയം അവിടെ തന്നെ ഈ ഇത്രയും പ്രധാനപ്പെട്ട പോക്സോ കേസ്, പോക്സോ വകുപ്പുകൾ ചേർത്തുകൊണ്ട് പ്രതിയെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിൽ, പ്രതിക്ക് ശിക്ഷ ലഭിക്കുന്ന രീതിയിലുള്ള കുറ്റകൃത്യം നടന്നിട്ട് പോലും അവിടെ ഒത്തുതീർപ്പിലേക്ക് മുന്നോട്ട് പോകുന്ന സാഹചര്യം. തുടർന്ന് പിറ്റേ ദിവസം കുട്ടി സ്കൂളിൽ പോകുന്ന വേളയിൽ സ്കൂളിൽ നിന്ന് കുട്ടിക്ക് പ്രയാസം അനുഭവപ്പെടുകയും തുടർന്ന് കൗൺസിലറായ ടീച്ചറോട് കാര്യം പറഞ്ഞ് ടീച്ചർ അത് പ്രിൻസിപ്പൾ പ്രിൻസിപ്പൽ മുഖാന്തരം പോലീസിന് കൈമാറുന്ന സാഹചര്യമാണ്. സ്കൂളിൽ നിന്ന് കേസ് പോയത് കൊണ്ട് മാത്രമാണ് ഇതിൽ എഫ് ഐ ആർ ഇടുകയും കേസെടുക്കുകയും ചെയ്തിട്ടുള്ളത്. പോക്സോ കേസിൻ്റെ എഫ് ഐ ആറിൻ്റെ പകർപ്പോ അതിൻ്റെ മൊഴിയോ നമുക്ക് പുറത്ത് കിട്ടില്ല. പ്രത്യേക രീതിയിൽ അത് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് തന്നെ, രഹസ്യ സ്വഭാവമുള്ളതുകൊണ്ട് തന്നെ തൊള്ളായിരത്തി പതിനെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന എഫ് ഐ ആർ നമ്പർ നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൃത്യമായിട്ട് പോലീസ് ഉൾപ്പെടെ ഒളിച്ചു കളിക്കുന്ന സാഹചര്യം. നാളിതുവരെയായിട്ട് പ്രതിയെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനുള്ള നീക്കം നടത്താനോ പോലീസ് തയ്യാറാവുന്നില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് അതിനുശേഷം തുടർന്ന് പിന്നീടുള്ള ദിവസങ്ങളിൽ ഒരു എഫ് ബി പോസ്റ്റുമായി വരുന്ന സാഹചര്യം, രാത്രി തന്നെ സ്കൂളിനെ അറിയിച്ചു എന്ന്, സ്കൂളിലെ കൗൺസിലറെ അറിയിച്ചു എന്ന് പറയുന്ന ഒരു സാഹചര്യം. അന്ന് ഇരുപതാം തീയതിയാണ്, ദീപാവലിയുടെ ലീവാണ്. സ്കൂളുമായി യാതൊരു ബന്ധമില്ലാത്ത, അല്ലെങ്കിൽ സ്കൂളിന് അവധിയുള്ള ദിവസം, അല്ലെങ്കിൽ സ്കൂൾ നല്ല കുട്ടി ഇറങ്ങി വരുന്നത്, പൂർണ്ണമായും പഞ്ചായത്തിൽ നടക്കുന്ന പരിപാടി, പഞ്ചായത്തിൻ്റെ പഞ്ചായത്തിൻ്റെ ഇടയിലൂടെ നടക്കുന്ന പരിപാടിയിൽ കുട്ടിക്ക് അതിക്രമം നേരിടുന്നു. അപ്പോൾ സ്കൂളിലേക്ക് അറിയിക്കുന്ന തിടുക്കത്തിൽ എന്തുകൊണ്ട് പോലീസിനെ അറിയിക്കാൻ ശ്രമിച്ചില്ല? കയ്യോടുകൂടി കുറ്റവാളിയെ അന്ന് തന്നെ പോലീസിനെ ഏൽപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് പ്രസിഡന്റ് അതിന് തുനിഞ്ഞില്ല? ഇപ്പോൾ പ്രതി ഒളിവിലാണ്. നാളെ ഇതുവരെയായിട്ട് പോലീസ് ഉൾപ്പെടെ നമുക്കറിയാം, Kerala ത്തിലെ പോലീസിൻ്റെ ഒരു പല അഭിമാന നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള പോലീസാണ്. പല കേസുകളിലും വളരെ അത്ഭുതകരമായിട്ട് പ്രതിയെ പിടിക്കുന്ന, നമുക്കറിയാം ടി പി കേസിൽ പോലും പ്രതിയെ പിടിച്ച സാഹചര്യം. അപ്പോൾ ഈ തരത്തിൽ വളരെ കേമന്മാരായിട്ടുള്ള പോലീസുകാരുള്ള സേനയിൽ ഈ പ്രതിയെ, ഇത്രയും പ്രാധാന്യമുള്ള കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാവുന്നില്ല. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് യു ഡി വൈ എഫ് ഈ ഒരു പ്രതിഷേധ ഈ ഒരു ഇരക്കൊപ്പം നിന്നുകൊണ്ട് ഇതിന് നീതി നേടുന്നത് വരെയുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായി മാറുന്നത്.
പ്രിയപ്പെട്ടവരെ, ഇതിൽ നമ്മൾ നിരന്തരമായ പോരാട്ട രംഗത്താണ്. ഈ വിഷയം അറിഞ്ഞത് മുതൽ ഒരുപക്ഷെ ഇരുപതാം തീയതി നമ്മൾ പരിപാടി നടന്നതിന് ശേഷം ഇരുപത്തൊന്നാം തീയതിയാണ് ഏകദേശം നമ്മൾ ഈ വിവരം അറിയുന്നത്. ഈ ഒരു സംഭവം ഇങ്ങനെ പഞ്ചായത്ത് ഓഫീസിൽ നടന്നെന്നും അത് കൃത്യമായി അവിടെ തന്നെ സംസാരിച്ച് തീർപ്പാക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയെന്നുള്ള കാര്യം. അപ്പം നമുക്കിത് ഏത് തരത്തിൽ ഇത് ഫോർവേഡ് ചെയ്യണം എന്നുള്ളൊരു സംശയമായിരുന്നു. ഇതെങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്? ഒരുപക്ഷെ പോക്സോ കേസാണ്, ഇത് ഏത് തരത്തിൽ നമ്മളെ ബാധിക്കും എന്നുള്ള വിഷയങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇത് നമ്മളതിൽ കക്ഷി രാഷ്ട്രീയം പറയുകയാണെങ്കിൽ കൃത്യമായിട്ട് ഒരേ രാഷ്ട്രീയപരമായിട്ട് അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സംസാരിച്ച് തീർക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് ഇത് എത്തിയത്. കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞത് പഞ്ചായത്ത് ഓഫീസിൻ്റെ പഞ്ചായത്ത് പ്രസിഡൻ്റിൻ്റെ റൂമിനകത്ത് ഇത് സംസാരിച്ച് തീർക്കുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വിഷയത്തെ എന്ത് അഡ്രസ്സ് ചെയ്യാൻ മുന്നോട്ട് പോകാനുള്ള ഈ അഡ്രസ്സ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം അന്ന് ഉണ്ടായിരുന്നില്ല. പക്ഷേ കൃത്യമായി കുട്ടി കുട്ടിയുടെ കുട്ടിയെ ധീരതയെ ഞാൻ അഭിനന്ദിക്കുകയാണ് ഈ സമയത്ത്. കുട്ടി കൃത്യമായിട്ട് ആ ഒരു മാനസിക സംഘർഷ സംഘർഷത്തിൻ്റെ അതുപോലെ കുട്ടി അനുഭവിച്ച ആ ഒരു മോശം അനുഭവത്തിൽ നിന്ന് കുട്ടി കൃത്യമായിട്ട് എന്ത് ചെയ്ത് പിറ്റേ ദിവസം തന്നെ കൗൺസിലർ അറിയിക്കുകയും അങ്ങനെ ആ ആ കുട്ടി പ്രിൻസിപ്പാളിനെ പ്രിൻസിപ്പാൾ അറിയിച്ചുകൊണ്ടാണ് ഈ കേസ് ഫോർവേഡ് ആകുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പിറ്റേ ദിവസം പിറ്റ് ഞങ്ങൾ മാർച്ച് നടത്തിയതിൻ്റെ പിറ്റേ ദിവസമാണ് പ്രസിഡന്റിൻ്റെ എഫ് ബി പോസ്റ്റ് വരുന്നത്, ഒരു ന്യായീകരണ പോസ്റ്റ് എന്നുള്ള നിലയിൽ. അതിൽ കൃത്യമായി ഇതെങ്ങനെ ഈ ഇതിൻ്റെ ഞാൻ പറയുന്നത് ഇപ്പോഴും ആ മാപ്പ് പറയുന്ന വീഡിയോ ആ ഭാഗത്ത് നമ്മുടെ മണിയൂർ ഭാഗത്ത് പല ആളുകളുടെയും കയ്യിലുണ്ട്. അതുമായിട്ട് അന്നവിടെ ആ പഞ്ചായത്ത് ഓഫീസിലുണ്ടായിരുന്ന പല ആളുകളുണ്ട്, വിവിധ ക്ലബ്ബുകളുടെ സംഘടനകളുടെ ഏകദേശം ഒരു പത്തറുപതോളം പത്തെഴുപതോളം ആളുകളുടെ നടുവിൽ നിന്നാണ് ഈ പറഞ്ഞ് എന്താ പറയുക മാപ്പ് പറയുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇത് നടന്നിട്ടില്ല എന്ന് പറയുന്നത് കൃത്യമായിട്ട് അത് ഈ ഓരോ തവണ ഓരോ പോസ്റ്റ് വരെ ഇടുമ്പോഴും വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ ഉൾപ്പെടെ കൗണ്ടർ ചെയ്യുന്നത്. ഇപ്പോൾ എങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഡി വൈ എഫ് ഐ ഇവിടെ സമ്മേളനം സമ്മേളനം നടത്തി പറഞ്ഞു മാർച്ച് നടത്താൻ പോവാണ്. എങ്ങനെയാണ് ആ മാർച്ചിലേക്ക് എത്തുന്നത് നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാവും. ആ ഭാഗത്ത് ആ ഭാഗത്ത് ഫാമിലി ഉൾപ്പെടെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പ്രവർത്തകന്മാർ ഉൾപ്പെടെ രാജ്യസന്നദ്ധത അറിയിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ്.
ഏത് ഡിവൈഎഫ്ഐയുടെ. അപ്പോൾ ആ ആ ഒരു ഘട്ടത്തിലാണ് സമര, സാധാരണ നിങ്ങൾക്കറിയാം ഈ ഒരു പോക്സോ കേസ് ഉൾപ്പെടെയുള്ള കേസുകൾ വന്നു കഴിഞ്ഞാൽ ഡിവൈഎഫ്ഐയുടെ ഒരു ഒരു മുന്നോട്ടേക്കുള്ള പോക്ക് പഞ്ചായത്ത് മൊത്തം കത്തിക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നൊരവസ്ഥ ഉണ്ടാവും. ഈ അവസ്ഥയിൽ കേവലം പാലയാട് മേഖലാ കമ്മിറ്റി മാത്രം മുന്നോട്ട് വരികയാണ് സമരരംഗത്തേക്ക്. കാരണം എന്തുകൊണ്ടാണ് ഈ ഈ പ്രതി ഇരിക്കുന്നത് നമ്മുടെ മന്ദരത്തൂർ ബ്രാഞ്ചിലാണ്. പ്രതിയുടെ ഇവരാദ്യം പറഞ്ഞ വാക്ക് എന്ന് പറയുന്നത് പ്രതിക്കെന്തില്ല, ഒരു ഒരു എന്താ പറയുക സംഘടനയായിട്ട് യാതൊരു ബന്ധവുമില്ല, സംഘടന യാതൊരു വർഗ ബഹുജന സംഘടനകളുടെ അല്ലെങ്കിൽ പോഷക സംഘടനകളൊന്നും തലപ്പത്ത് ഈ പ്രതി ഇല്ല എന്നുള്ളതാണ്. എന്നാൽ എന്നിരുന്നാൽ പോലും ഇവർ നടത്തുന്ന പ്രധാനപ്പെട്ട മുഴുവൻ പരിപാടികളുടെയും സംഘാടകനായിട്ടിരിക്കുന്ന പ്രതിയാണ് ഈ വിജയൻ എന്ന് പറയുന്ന ആൾ. അത് മാത്രമല്ല, പിന്നെ കഴിഞ്ഞ മന്ദരത്തൂർ ഇവരുടെ ഡിവൈഎഫ്ഐയുടെ മേഖലാ സമ്മേളനമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു കമ്പവലി സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട റഫറി മെയിനായിട്ട് നിന്ന ആളാണ് ഈ വിജയൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ തരത്തിലുള്ള സമയത്ത് പോലും ഇവർ പറയുകയാണ് സംഘടനയായിട്ട് ഇവർക്ക് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത്. ഇനി ഞാൻ മറ്റൊരു കാര്യം പറയാം. ഇനി സംഘടനയായിട്ട് ബന്ധമില്ലാത്ത ആളാണെങ്കിൽ ഡിവൈഎഫ്ഐക്ക് എന്തുകൊണ്ട് മാർച്ച് നടത്തിക്കൂടാ? സാധാരണ എല്ലാ നാട്ടിലും പിന്നെ ഇങ്ങനൊരു കേസ് വരുമ്പോൾ നാടായ നാട് മൊത്തം പ്രകടനം നടത്തുന്ന ഡിവൈഎഫ്ഐ പ്രതി പ്രതിക്കെതിരായിട്ട് ഒരു പ്രകടനം അല്ലെങ്കിൽ ഒരു മുദ്രാവാക്യം പോലും ഈ സമയത്ത് വിളിച്ചായിട്ട് നിങ്ങൾക്ക് അവിടെ കാണിക്കാൻ പറ്റില്ല. മണിയൂർ പഞ്ചായത്തിൽ ഇന്നത്തെ സമയം വരെ അവർ വിളിച്ചിട്ടില്ല. ആ സാഹചര്യത്തിലൂടെ ഈ ഈ സംഭവം കടന്നു പോകുന്നത്. ഇനി എഫ് ബി പോസ്റ്റ് വരാനുണ്ടായ സാഹചര്യം നമ്മുടെ പ്രസിഡന്റിൻ്റെ കൃത്യമായിട്ട് ഇത് ഏത് തരത്തിൽ പോയി, കാരണം പ്രസിഡന്റ് കൃത്യമായിട്ട് അറിയാം. കുട്ടി ഇത് പറഞ്ഞതിന് ശേഷം കൗൺസിലറെ അറിയിക്കുകയും അതുകൂടാതെ കൗൺസിലർ മുഖാന്തരം നമ്മുടെ പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് പോയിട്ടാണ് ഈ പരാതി ഫോർവേഡ് ആകുന്നത്. പ്രസിഡന്റ് പഠിച്ചു. അത് പഠിച്ചതിന് ശേഷം മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഈ ഈ ന്യായീകരണ പോസ്റ്റ് ഞാൻ കൗൺസിലറെ അറിയിച്ചിരുന്നു. ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ അതിൽ പറഞ്ഞ പോലെ തന്നെ കൗൺസിലറെ അറിയിക്കേണ്ട സാഹചര്യം എന്താണ്? ഒരു പഞ്ചായത്ത് നടക്കുന്ന വിഷയമാകുമ്പോൾ ആദ്യം അറിയിക്കേണ്ടത് പോലീസിനെയാണ്. അത് കൗൺസിലർ, കാരണം സ്കൂളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കേസ്. ഒരുപക്ഷെ മറ്റെവിടെ നിന്നെങ്കിലാണ് കുട്ടി പീഡനം അനുഭവിച്ചെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് പറയാം കുട്ടി സ്കൂളിൽ വന്നിട്ട് പറഞ്ഞതായിരിക്കുമെന്ന്. ഇതല്ല, കൃത്യമായിട്ട് അന്നത്തെ ദിവസം തന്നെ പ്രസിഡന്റിന് അറിയാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും ഒരു ഒരു സ്റ്റെപ്പ് പോലും നിയമ നിയമത്തെ അറിയിക്കാനുള്ള ഒരു ഒരു സ്റ്റെപ്പ് പോലും പ്രസിഡന്റിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ മറ്റൊരു വാദഗതി എന്ന് പറയുന്നത് നമ്മൾ രാഷ്ട്രീയം കളിക്കുന്നു എന്നാണ്. തീർച്ചയായും നിങ്ങൾക്ക് പറയാം രാഷ്ട്രീയം കളിക്കുന്നു എന്ന് തന്നെ എന്ന് തന്നെ പറഞ്ഞു എന്നിരിക്കട്ടെ, അതിലെവിടെയാണ് ഞങ്ങൾ തെ ചെയ്യുന്ന തെറ്റ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഞങ്ങൾ പറയുന്നത് ഒരു പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ഉൾപ്പെടെ ഭരണസമിതി അംഗങ്ങൾ അവർക്കറിയാം ഇത്തരത്തിലുള്ളൊരു കേസ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇത് മുന്നോട്ട് പോകും. കാരണം കേസിൻ്റെ ആ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ ഞാൻ നിങ്ങളെ എന്ത് ചെയ്യേണ്ട പിന്നെ ഒന്നുകൂടി പറഞ്ഞ് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അത്തരത്തിലുള്ളൊരു കേസ് മുന്നോട്ട് വരുമ്പോൾ ഒരു പോലീസിനെ അല്ലെങ്കിൽ ഒരു നിയമ സംവിധാനത്തിനെ അറിയിക്കേണ്ട അറിയിക്കേണ്ടതിന് പകരം അവർ പറയുകയാണ് കൗൺസിലിനെ അറിയിച്ചെന്ന്. അരിയാഹാരം കഴിക്കുന്ന ഒരാൾക്ക് ഇത് വിശ്വസിക്കാൻ പറ്റൂല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സമീപനത്തിലേക്ക് ഇത് പോവുകയാണ്. മറ്റൊരു കാര്യം, അന്ന് ദിവസം പറഞ്ഞതുപോലെ തന്നെ പീഡിപ്പിച്ച അന്നേ ദിവസം തന്നെ, സോറി ക്ഷമിക്കണം, ആ അതിക്രമം ഉണ്ടായ ആ വാക്കുകൾ അധികം ഉപയോഗിക്കുന്നില്ല, അതിക്രമം ഉണ്ടായ അന്നേ ദിവസം തന്നെ പ്രതിയെ പിടിച്ചു കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും ഇന്നും പത്താമത്തെ ദിവസമാണ് നമ്മൾ ഇന്നിവിടെ പത്രസമ്മേളനത്തിലിരിക്കുന്നത്. പത്താമത്തെ ദിവസമായിട്ട് പോലും പ്രതിയെ കിട്ടാത്ത സാഹചര്യം. അതിന് കൃത്യമായ മറുപടി പ്രസിഡന്റും ഭരണസമിതിയും പറഞ്ഞേ പറ്റൂ.
അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസും യു ഡി എഫും പറയുകയാണ്, കൃത്യമായ പ്രകടനവും പ്രതിഷേധങ്ങളുമായിട്ട് പഞ്ചായത്തിനെതിരെ ആയിക്കോട്ടെ പോലീസിനെതിരെ, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഈ പ്രതി പിടി പിടിയിലാവുന്നതാണ്. ഇപ്പോൾ പറഞ്ഞതുപോലെ കഴിവും എഫിഷ്യൻസിയുള്ള പോലീസ് സേനയാണ് നമ്മുടെ കേരളത്തിൽ അങ്ങോട്ടുള്ളതെന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു ഒരു കേസ് നടന്നിട്ട് പത്താം പത്താമത്തെ ദിവസവും എന്ത് ചെയ്യാണ്, ഇരട്ടിത്തപ്പുവാണ് പോലീസ്. എവിടെയാണെന്നറിയില്ല. ഞാനിപ്പോഴും പറയാം, പ്രസിഡന്റിൻ്റെ ഫോൺ ഫോൺ കോൾ കോൾ ഹിസ്റ്ററിയും കാര്യങ്ങളും പരിശോധിച്ചാൽ കൃത്യമായിട്ട് എന്ത് ചെയ്യും, വിജയൻ എന്തായിട്ടുണ്ടാകുന്നുള്ള മനസ്സിലായിട്ടുണ്ടാവും, എവിടെ പോയിട്ടുണ്ടാവും, എങ്ങനെയായിട്ടുണ്ടാകും. കൃത്യമായിട്ട് ഞാനിവിടെ അടിവരയിട്ടുകൊണ്ട് പറയുകയാണത്. കാരണം ഇത്തരത്തിലുള്ള ആളുകൾ കൃത്യമായ ബോധ്യതയുണ്ട്. അവിടെ എവിടെ പോയി ഒരു ഒരു സൈഡിൽ നിന്ന് ഇരയോടൊപ്പം നിൽക്കുക, ഒരു സ്ഥലത്ത് നിന്ന് പ്രതിയോടൊപ്പം നിൽക്കുക, അല്ല ക്ഷമിക്കണം, ആ പ്രതിയോടൊപ്പം നിൽക്കുന്ന സമീപനമാണ് നമ്മുടെ നാട്ടിലെ സി പി എമ്മിൻ്റെ നേതാക്കൾ ഉൾപ്പെടെ പ്രസിഡന്റ് ഉൾപ്പെടെ ചെയ്യുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ യൂത്ത് കോൺഗ്രസ് ക്ഷമിക്കണം, യു ഡി വൈ എഫിനും റവല്യൂഷണറി യൂത്തിനും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇനിയും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കൂടുതൽ പ്രക്ഷോഭങ്ങളിലേക്ക്, അതായത് പ്രസിഡന്റിനെ വഴിയിൽ തടയുന്നതുൾപ്പെടെയുള്ള പ്രക്ഷോഭങ്ങൾക്ക് യു ഡി വൈ എഫിന് നേതൃത്വം കൊടുക്കേണ്ടി വരും എന്ന് മാത്രം ഞാനിവിടെ പറയുകയാണ്. നമ്മുടെ പ്രക്ഷോഭ പരിപാടികളൊന്നും തീർന്നിട്ടില്ല. ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ നാളെ ഞങ്ങൾ ഞങ്ങളുടെ ഒരു പ്രതിഷേധ സായാഹ്നം ഞങ്ങൾ വെച്ചിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസം മൂന്നാം തീയതി ആകുമ്പോൾ ഒന്നാം തീയതി മഹിളാ കോൺഗ്രസിൻ്റെ, അല്ല ക്ഷമിക്കണം, മഹിളകളുടെ മഹിളാ യു ഡി വൈ യു ഡി എഫിൻ്റെയും ആർ എം പിയുടെ വനിതകളുടെ ഒരു മാർച്ച് എവിടത്തേക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് നടക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ മൂന്നാം തീയതി യു ഡി വൈ എഫിൻ്റെ റവല്യൂഷണറി യൂത്തിൻ്റെയും ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ചും കൂടി ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, പ്ലാൻ ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് ഞങ്ങളിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഇനി ഒരു തീരുമാനം ഉണ്ടാകുന്നവരെ ഇതിൽ കൃത്യമായ രീതിയിലുള്ള ഞങ്ങളിപ്പോൾ സ്റ്റേഷനിലേക്ക് ഒരു പരാതി കൊടുക്കാൻ പോവുകയാണ് ഈ വിഷയത്തിൽ. കാരണം ഇന്നേ വരെ ഇത്തരത്തിലുള്ള തെളിവുകളൊക്കെ ഉണ്ടായിട്ട് പോലും, അതായത് ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളും പ്രശ്നങ്ങളും ഇത് പോലീസിന് കൃത്യമായിട്ട് സ്വമേധയാ കേസെടുക്കാൻ പറ്റുന്ന വിഷയമാണ്. കൃത്യമായി അന്വേഷിച്ചിട്ട് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചിട്ട് കേസെടുക്കാൻ പറ്റുന്ന വിഷയമായിട്ട് പോലും ഒരു ഇലയനക്കം പോലും പോലീസ് സ്റ്റേഷൻ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയോ പോലീസിനെതിരെയോ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കൃത്യമായി പരാതിയുമായി മുന്നോട്ട് പോവുകയാണ് നാളെ മുതൽ. ഞങ്ങളെ പ്രതിഷേധിക്കുന്ന ആളുകളുടെ പേരിൽ കേസെടുക്കുന്ന ആ ഒരു ആർജവം നിങ്ങൾ ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള ഒരു പോക്സോ കേസ് പ്രതിയെയും അവരുടെ സംരക്ഷകരെയും സംരക്ഷിക്കുന്നതിൽ നിന്ന് അത് അല്ലെങ്കിൽ അവർക്കെതിരെ കേസെടുക്കാൻ വേണ്ടിയും കൂടി കാണിക്കണമെന്നും കൂടി ഞങ്ങളിവിടെ ആവശ്യപ്പെടുകയാണ്.
രണ്ടാം തീയതി യു ഡി വൈ എഫിൻ്റെയും ആർ എം ബി ഐയുടെയും മാർച്ചിൽ മാർച്ചിൻ്റെ വേളയിൽ അന്ന് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റിൻ്റെ ഫോണിലേക്ക് സി ഐ വിളിച്ചിട്ട്, അതേപോലെ തന്നെ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റായിട്ടുള്ള ഷീവേച്ചിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞത്, പ്രതിഷേധത്തിനിടയിൽ എന്തെങ്കിലും പ്രയാസം നേരിട്ടാൽ പ്രതിഷേധക്കാർക്ക് നേരെ പോക്സോ കേസ് എടുക്കുന്ന സി ഐ ആണ് പറയുന്നത്, police S S H O ആണ് പറയുന്നത്, പ്രതിഷേധക്കാർക്ക് നേരെ പോക്സോ കേസ് എടുക്കും. യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള വിഷ്ണുവിനെതിരെയാണ് പറയുന്നത് പോക്സോ കേസിൽ നിങ്ങളെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിലാണ് പോലീസിൻ്റെ സമീപനം. തുടർന്ന് മാർച്ചിന് ശേഷം ഞങ്ങൾ ബ്ലോക്ക് പ്രസിഡന്റായിട്ടുള്ള ഷീബ ഷീബേച്ച് ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ സെക്രട്ടറിയായി സംസാരിച്ചു. വളരെ ലാഘവത്തോടു കൂടി ഒരു ഒരു ഉത്തരവാദിത്തം കാണിക്കാത്ത രീതിയിൽ ചിരിച്ചുകൊണ്ട് ഈ വിഷയത്തോട് സമീപിക്കുന്ന സെക്രട്ടറിയെ കാണാൻ സാധിച്ചത്. കാരണം വെച്ചാൽ ഞാനന്ന് ലീവായിരുന്നു എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മറന്നു. നമുക്കറിയാം, ഒരു പഞ്ചായത്തിൻ്റെ കസ്റ്റോഡിയനായിട്ടുള്ള സെക്രട്ടറി ലീവാകുന്ന വേളയിൽ ഒരാൾക്ക് ചുമതല കൊടുക്കും. ആർക്ക് ചുമതല കൊടുത്തു എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ അറിയില്ല. ആകെ ഒന്ന് രണ്ട് വാക്കുകളാണ് അദ്ദേഹം പറയുന്നത്. എനിക്കറിയില്ല, ഞാനില്ല, വന്നില്ല, ഞാൻ സംഭവ സ്ഥലത്തില്ല. അതായത് ഒരു പഞ്ചായത്തിൻ്റെ കസ്റ്റോഡിയനായിട്ടുള്ള സെക്രട്ടറി പോലും ഈ വിഷയത്തിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാനോ അല്ലെങ്കിൽ വേണ്ടത്ര നടപടിയെടുക്കാനോ തയ്യാറാവുന്നില്ല. ഭരിക്കുന്നവർ ഇരിക്കാൻ പറയുമ്പോൾ അതിനപ്പുറത്തേക്ക് നീങ്ങുന്ന രീതിയിലേക്ക് സെക്രട്ടറി ഉൾപ്പെടെ മാറുന്ന സാഹചര്യം. ഞങ്ങളന്ന് ഒരു അരമണിക്കൂറിന് മുകളിൽ അദ്ദേഹവുമായി സംസാരിച്ചു. ഒരു തരത്തിൽ പോലും ഏതെങ്കിലും ഒരു വേളയിൽ ഉത്തരവാദിത്തോടു കൂടി സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. അവസാനം അവിടുന്ന് ബഹിഷ്കരിച്ച് പുറത്തിറങ്ങേണ്ട സാഹചര്യമാണ് വന്നത്. അപ്പോൾ ആ രീതിയിലാണ് സെക്രട്ടറി ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഒരു സമീപനം. കൂടാതെ ഞങ്ങൾക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് തന്നെ പോലീസ് ചെയ്യേണ്ടത് ഈ വിഷയത്തിൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട സി സി ടി വിയിലെ ഫുട്ടേജുകൾ പരിശോധിക്കണം. അവിടെ അത് പരിശോധിച്ചാൽ കൃത്യമായിട്ട് അവിടെ മധ്യസ്ഥ ശ്രമ ശ്രമം നടത്തുന്നതും മാപ്പ് പറയുന്ന രീതിയിലുള്ള ഫുട്ടേജ് ഉൾപ്പെടെ കിട്ടും. അതിന് തയ്യാറാവാതെ അത് അത് ഇനിയും ഓരോ ദിവസം കഴിയും തോറും അത് നഷ്ടപ്പെടാനും അത് നശിപ്പിക്കപ്പെടാനും സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പോലീസുകാരോട് ആവശ്യപ്പെടുന്നത് എത്രയും പെട്ടെന്ന് കേസെടുത്തുകൊണ്ട് C C T V footage പരിശോധിച്ചുകൊണ്ട് ആരൊക്കെ ഇതിൽ ഇൻവോൾവ് ആയിട്ടുണ്ട് എന്ന് പരിശോധിക്കാൻ പോലീസ് തയ്യാറാണ്.
Charitra Vivah Bridal Collections by Shobika Weddings.